നമസ്കാരം. ശ്രദ്ധിക്കൂ, ഇതിൽ പറയുന്നത് ഈ നവരത്നങ്ങളിൽ ഈ ബുധൻ്റെ രത്നത്തെക്കുറിച്ചൊന്ന് പറയാം. ഗുണങ്ങൾ: മരതകമാണ് ബുധൻ്റെ രത്നം, പച്ച നിറം, എമറാൾഡ്. വിദ്യാകാരകനായ ബുധൻ്റെ രത്നം ധരിച്ചാൽ വിദ്യാഭ്യാസത്തിന് അഭിവൃദ്ധി ഉണ്ടാവും. ഈ മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലൊക്കെ നേട്ടമുണ്ടാവും. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഈ ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ മോചനമാണ്, അസുഖങ്ങളിൽ നിന്നൊക്കെ മോചനം. ഈ ചെറുകുടൽ, ആമാശയ രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ശമനം, ചർമ്മരോഗങ്ങൾക്ക് ശമനം. സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും സാങ്കേതിക പ്രവൃത്തി ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. ജാതകത്തിൽ ബുധന് ബലമില്ലെങ്കിൽ മരതകം ധരിക്കാം. സ്വർണം, വെള്ളി ലോഹങ്ങളിൽ ധരിക്കേണ്ട മരതകത്തിൻ്റെ തൂക്കം 2 ക്യാരറ്റ് വരെയാണ്. അത് വലത് കൈയിലെ ചെറുവിരലിലോ ബുധനാഴ്ച ഉദയം മുതൽ 1 മണിക്കൂറിന് ശേഷം ഈ രത്നം ധരിക്കാം.